അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ കഴിഞ്ഞവട്ടം പറഞ്ഞ പോലെ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്, കണ്ടല്ലോ. അപ്പം ദേ ദേ കളഞ്ഞു, അവൻ മീനെ കൊണ്ട് കളഞ്ഞ് ജസ്റ്റ് മിസ്, അതൊന്നുമില്ല. അപ്പം അവന്മാർ മീൻ പിടിക്കും. ഓ ഇപ്പോൾ മോന്തയ്ക്ക് വന്ന് ഇടിച്ചേനെ, ആ മീനെ മോന്തയ്ക്ക് വന്ന് ഇടിപ്പിച്ചേനെ. എന്തായാലും നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്, അതിനെയും കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ ഇപ്പോൾ ഇവ പിടിച്ചോണ്ടിരിക്കുക. ഓ അതിനെ കളഞ്ഞ് കളഞ്ഞാ പോയി. ഇപ്പോൾ ഇവിടെ എന്തായാലും നല്ല മീനുണ്ട്. ദാ വന്ന് ദാ വന്ന്. ഓക്കെ, അതിനെ കാണിട്ടാ ആദ്യം കാണാതെ പള്ളത്തി. നീ നീ പോയിട്ടോ നീ പോയിട്ടോ ഞാൻ എടുത്തോളാം. ഇവിടെ ഇട്ടാൽ മതി. ഇതേ കണ്ടല്ലോ, ഒരു പള്ളത്തിയാണ്. അയ്യോ ചാടിപ്പോയി, ചാടി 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 ചാടി. ഓക്കെ ഗൈസ്, നമ്മൾ അലിഗേറ്ററിനും മാമയ്ക്കും കൊടുക്കാനുള്ള മീനാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ക്ലിയർ ഇല്ലല്ലോ. അടുത്തതാ ഇത്, അടുത്തതിനെ പിടിച്ച് അപ്പോൾ ആ സമയം കൊണ്ട്. ഓക്കെ, അതിനെ അയച്ചിട്ടേ. അപ്പോൾ ഇതിനെ കൊണ്ടിട്ടിട്ട് വരാം. ഓക്കെ, നമ്മൾ കവറും വെള്ളം ഇട്ടുണ്ട്, ജീവനോടെ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിൽ മീൻ കിടന്ന് ഓടുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം അടുത്തതിനെ അവൻ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ ചാവനും പിടിച്ചെന്ന്. ഓക്കെ, ഇതേ കണ്ടല്ലോ അടുത്ത പള്ളത്തി. ഇതേ ക്ലിയർ ഇല്ലല്ലോ. ഇപ്പം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ക്യാമറയ്ക്കൊരു ക്ലിയർ കുറവ്. എനിക്കൊന്നും വെള്ളം പറ്റിക്കൊണ്ടായിരിക്കും, എൻ്റെ കൈയുടെ ഇത് പറ്റിക്കൊണ്ട് തുടച്ച് വൃത്തിയാക്കി. ഓക്കെ, ക്ലിയർ കുറവ് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവന്മാർ അടുത്ത് തന്നെ ഇപ്പോൾ പിടിക്കും, ഉടനെ തന്നെ പിടിക്കും. ഇവിടെ നല്ല കൊത്തുണ്ട് മീൻ്റെ. ഇതിന് കയറുന്നില്ല, അതേ അടുത്ത് തന്നെ പിടിച്ച്. ആദ്യം അയ്യടാ ഇതിനാ, ഞാൻ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് അയക്കാകത്തില്ല. ഇങ്ങോട്ടുണ്ടോ നോക്കട്ടെ. ആഹാ, പള്ളത്തി. ഒരായിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ രണ്ടാമത്തെ ഇതാണ്. ഇപ്പം രണ്ടോ അഞ്ചാറ് മീനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവന്മാർ നല്ലോണം കിടുന്നുണ്ട്. ഓക്കെ, കൊത്തുണ്ട് കൊത്തുണ്ട്, മീൻ കൊത്തുന്നുണ്ട്. നമുക്ക് കുറച്ച് അടുത്തോട്ട് പോയി നിൽക്കാം. നേരത്തെ ഒരു സാധനം ഇവിടെ വന്നു, അതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ദേ അടുത്തതിനെ പൊക്കി കണ്ടില്ല. ഓക്കെ, അത് വീണ് ഗൈസ്, കണ്ടല്ലോ ഒരു പള്ളത്തി. എടാ നമ്മളും ഇപ്പം കിട്ടിയ മീനതെ വീണ്ടും ഇടുവാണ്. അപ്പം നമുക്ക് അപ്പം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അപ്പം എന്താ ഇര ഇടുന്നതെന്നറിയോ? അതേ കുയ്യരയാണ് കേട്ടോ. നല്ല ഫ്രഷ് സാധനമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, വീട്ടിൽ പാർസലായിട്ട് അയച്ചു തന്നോളാം. ഓക്കെ, അപ്പം അടുത്തതിനത് ഓ ഇപ്പോൾ പൊക്കിയതിനെ കിട്ടിയില്ല, പോയി അല്ലേ. ഓക്കെ, ഇതേ കൊണ്ടുപോകുന്നുണ്ട്, കൊത്തി കൊത്തി. ഇപ്പം പൊക്കൂല്ലെന്നറിയാം. അതാ പൊക്കി. അതെന്താ ഓ എടുത്ത് എറിഞ്ഞവൻ. വള്ളത്തി വള്ളത്തി. അടുത്തതാ ആദ്യം അതിനയ്യടാ. ഇതേ കണ്ടല്ലോ അടുത്ത വള്ളത്തി.
അത് സൈസ്.
നിക്കടാ, വെയിറ്റ് ചെയ്യടാ. ഓക്കെ, അടുത്തതിനെ കിട്ടിയിട്ടുണ്ട്, അതിനെ ഇട്ടിട്ടുണ്ട്. എടാ വെയിറ്റ് ചെയ്യടാ, ഒരു ഫോട്ടോ എടുക്ക്. പോയാ പോയാ?
ഇല്ലാണ്ട്.
ഓക്കെ, അടുത്തന്നെ പിടിച്ചാ.
കുയ്യരെ
ഇവിടെ ഒരു
ചാടും.
ഏഞ്ഞ വരും, നോക്കാവടാ. ചാടിയാ. ഓക്കെ, അടുത്തതിനെ പൊക്കുന്ന എപ്പോഴാ? നമ്മൾ ചൂണ്ടയിടാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ഇട്ട് കൊടുത്തേക്കാം, അവന്മാർ വന്ന് കഴിച്ചോളും. ഓക്കെ, ഓ കിട്ടില്ല, പോയി പോയി പോയി. ഇവിടെ ചവിട്ടി നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, ക്യാമറയും ഇതുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പണിയാണ് കേട്ടോ. ഇവിടെ മൊത്തം വേസ്റ്റാണ്. ഈ വേസ്റ്റ് കൊണ്ടിടുന്ന ആരെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, കൊത്തുന്നുണ്ട്. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ മീൻ കൊത്തുന്നുണ്ട്. നമുക്ക് അലിഗേറ്ററിന് കൊടുക്കാൻ കുറച്ച് മീനെ പിടിക്കാം. ഇവിടെ തന്നെ വരും, ഇങ്ങനെ ഇട്ട് അടിച്ചാൽ തന്നെ മതി. അലിഗേറ്ററിന് ആവശ്യമുള്ള മീൻ ഇങ്ങനെ തന്നെ വന്നോളും. ഇതേ കാണാം, നമ്മളിപ്പം അലിഗേറ്ററിന് ആവശ്യമുള്ള മീൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതേ കണ്ടല്ലോ നിങ്ങൾ കൊത്തിക്കൊണ്ട് പോയത്. ഓക്കെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ആൾ കൊത്തുന്നുണ്ട്. ഓ പോയി. എനിക്ക് ക്യാമറ പിടിക്കുന്നുണ്ടാണ്, എന്തെന്നറിയില്ല, ക്യാമറ പിടിക്കുന്നതുകൊണ്ട് മീനെ പൊക്കാക്കുന്നില്ല. ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, അടിയിൽ കുറേ പള്ളത്തീപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഓ അത് പോയി. നമുക്ക് ഇങ്ങോട്ട് വല്ലതും ഇടാം. ഓക്കെ, ഇവിടെ കൊത്തുണ്ട്. ഓ പോയി, കൊത്തിക്കൊണ്ട് പോയി. എര കൊണ്ട് പോയില്ല, എന്നാലും കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ ഇട്ട് ഇതാ അടക്കുന്നു അലിഗേറ്ററിന് ആവശ്യമുള്ള മീൻ. നമ്മളാ ഇവിടെയൊക്കെ മാനത്തുണ്ണി എന്ന് പറയും. നിങ്ങൾ അവിടെ എന്താ പറയുന്നത് എനിക്കറിഞ്ഞൂടാ. എന്തായാലും കമൻറ്റ് ചെയ്തോ. ക്ലിയർ ആവുന്നില്ലല്ലോ. പിടി പിടിച്ചോ നീ. ഓക്കെ, അപ്പോൾ ഇവനെയും കൊണ്ടിടാം. അപ്പോൾ എന്തോ ക്യാമറയ്ക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇപ്പം നല്ല കണക്ക് നിങ്ങൾക്ക് കാണാവോ? ഇത് ഇതാണ് കേട്ടോ സാധനം. ഓക്കെ, ക്യാമറയ്ക്ക് ഇടയ്ക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, ക്ലിയർ കുറവുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവ ഒരു സിലോപ്പിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതോ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏ
ഇങ്ങനെ വര എന്നിട്ട് ബാക്ക് ചെയ്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നു, അങ്ങോട്ടും പോയി.
പിടി വരാമോ പിടി.
അത് കൊത്തണ്ടായി.
ഓക്കെ, അപ്പോൾ അടുത്ത മീൻ കിട്ടുമോ നോക്കാം.
ഒന്നും ഇല്ല കേട്ടോ, എല്ലാം പോയിട്ടാ.
ആ മീൻ കൊത്തുന്നുണ്ട്. അശ്വിൻ്റെ എന്തോ കൊത്തി, പള്ളത്തിയുടെ കുഞ്ഞ് പൊക്ക്. ഓക്കെ, വീണ്ടും ഇട്ടിട്ടുണ്ട്. മീനിപ്പോൾ കൊത്തുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് മീൻ കിട്ടുമല്ലോ നോക്കാം. ഇവിടെ മൊത്തം വേസ്റ്റാണ് കേട്ടോ. എന്ത് ചെയ്യാമെന്ന് പറ. അതെന്താ മൊത്തം നീർനായാണ്.
ആണെങ്കിൽ
നമ്മൾ വെട്ടി
നേരത്തെ ഒരു നീർനായ ഇവിടെ വന്നായിരുന്നു. അതിൻ്റെ വീഡിയോ ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്തിക്കടന്ന് നോക്കുന്നുണ്ടോ?
പോയി. ഇല്ല, അവിടെ ഇപ്പം
ആ ഇതാ വരുന്നു.
നമ്മൾ അന്തം വിട്ട് ഓടൂല്ലേ? തലയ്ക്ക് അവിടെ ഫുള്ള്.
നമ്മളെങ്ങനെ ഇടും? അത് പോയാ പോവാൻ പറ.
ഇല്ല, അവിടെ ഇരിക്കുന്നു. മിണ്ടാതാ.
മാമ പറഞ്ഞ കേക്കോ?
സിലോപ്പി പിടിക്കാൻ വേണ്ടി ഇത് രണ്ടെണ്ണം കൂടി ഇവിടെ മത്സരമാണ് കേട്ടോ. ഗൈസ്, ദേ ഇവിടെ ഒരു മീനെ വാരി എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടല്ലോ, ഇതാണ് അപ്പം കിട്ടിയ മീൻ. നമുക്ക് വീണ്ടും നമുക്ക് മീനെ എടുത്തോണ്ട് വരുന്ന ഇടി ജോലി കേട്ടോ. ആമാരാണ് മീനെ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിന് മീനെ കിട്ടിയിട്ടുണ്ട്. മീനെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടല്ലോ, വെള്ളം കലങ്ങി കിടക്കും. ഇപ്പോൾ ആവശ്യത്തിന് ആമയ്ക്ക് കൊടുക്കാനും അലിഗേറ്ററിന് കൊടുക്കാനും മീനെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് കിട്ടിയാലും കുഴപ്പമില്ല. ഇപ്പം അവർക്ക് തീറ്റയ്ക്കുള്ള മീനെ കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി മീൻ കിട്ടുന്ന ഇതില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. മീനിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല, എല്ലാം പോയിന്ന് തോന്നുന്നു. എന്തായാലും അമാരിതേ ചൂണ്ട റെഡിയാക്കിയിട്ട് ഇതേ വരുന്നുണ്ട്, ഒരുത്തൻ വരുന്നുണ്ട് കണ്ടല്ലോ. അപ്പം മീനെ കിട്ടുവാണെങ്കിൽ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും, പാർട്ട് ടു. ഓക്കെ, അപ്പം ഇത് ഇവിടെ വെച്ച് നിർത്തുവാണ് ഈ വീഡിയോ. അപ്പോൾ ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.